ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെ.
അങ്ങനെയൊക്കെ.
ഓ, എല്ലാവരും ഒന്ന് ചിരിക്കും, എല്ലാവരും ഒന്ന് ചിരിക്കും. നമ്മുടെ ബോച്ചെ ഭയങ്കര കോമഡിയനാണ്, ഭയങ്കര കൊമേഡിയനാണ്. ഈ ഫെമിനിസ്റ്റുകളൊക്കെ എവിടെയുടെ എല്ലാം പൊത്തിന്റെ അകത്ത് ഒളിച്ചിരിക്കുന്നു. എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിച്ചതാ. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബോച്ചെ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഓടിപ്പോക്കും, എനിക്കൊന്നും പറയാനില്ല. കാരണം ഇതുപോലത്തെ ആൾക്കാരെ ഇത്രയും പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചാണ് ഈ ഗതിയിൽ കൊണ്ടാക്കിയിട്ടുള്ളത്. ബോച്ചെ ഡബിൾ മീനിങ് കിങ് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇപ്പം വെടലായിട്ടാണ് നിൽപ്പുള്ളത് ആള്. ഒരു സ്ത്രീയെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എങ്ങനെ അപമാനിക്കാൻ പറ്റും, അതിന്റെ എക്സ്ട്രീം ലെവലിൽ അപമാനിച്ചിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഹണി റോസിനെ കുന്തി ദേവി എന്ന് പറഞ്ഞിട്ട് ഒരു ഇനാഗ്രേഷനുമായി സംബന്ധപ്പെട്ട് വന്ന സമയത്ത് ഒന്ന് വിശദീകരിച്ചായിരുന്നു. അതിന്റെ പേരിൽ ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ബോച്ചയ്ക്കെതിരെ. അന്ന് വീഡിയോ ചെയ്യുകയും അന്ന് എനിക്ക് കുറെ തെറികളൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു, അതങ്ങനെ അങ്ങ് പോയി. പക്ഷെ ഇന്ന് ഹണി റോസ് വിഷയത്തിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു തവണ മാത്രമൊന്നുമല്ല, ഇങ്ങനെ നിരന്തരം ഹണി റോസിനെ ശല്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഹണി റോസ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. എന്തായാലും ഞാൻ ആദ്യം പോസ്റ്റ് ഇവിടെ ഒന്ന് വായിക്കാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. അതായത് ഹണി റോസിനെ വളരെ വളരെ മോശമായി വൾഗറായിട്ടുള്ള ഡബിൾ മീനിങ് സാധനങ്ങൾ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി പ്രയോഗിച്ചപ്പോൾ ഹണി റോസ് അതിന് പ്രതികരിക്കാനോ ഒന്നും നിന്നില്ല. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് ഹണി റോസിനെതിരെ പ്രതികരിക്കണം, കേസ് കൊടുക്കണമെന്ന്. പക്ഷെ ഹണി റോസിന്റെ ഒരു അനക്കവും കണ്ടില്ല. എന്നാൽ അത് ആസ്വദിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം തന്നെ അറിയാവുന്ന ആൾക്കാരെ എന്ന് ചോദിച്ചു തുടങ്ങിയപ്പോൾ ഹണി റോസ് അതിന് പ്രതികരിക്കും. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? പണത്തിന്റെ നല്ല കുന്തളിപ്പുണ്ട്. പണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അമ്മാനമാടി കളിക്കുകയാണ്. അതിന്റെ നല്ല കുന്തളിപ്പ് ബോച്ചയ്ക്കുണ്ട്. തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, താനിവിടെ എന്ത് പറഞ്ഞാലും ഒരു വിഷയമില്ല, താനാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റുണ്ട്. അത് തന്നെയാണ് പണത്തിന്റെ ഉങ്ക്. പണം, മണി, പവർ എന്നട ഇല്ലെന്നൊന്നും പറയുന്നില്ല, അതിന്റെ ഉങ്കും നല്ല പോലെ ഉണ്ട്. അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ സെക്ഷൽ കളേർഡ് റിമാർക്സ് ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെ എനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാൻ ഉള്ള സ്വാതന്ത്ര്യമില്ല. അപ്പൊ ഹണി റോസ് ഒരു പോസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സി ബോച്ചെ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ആരംഭിക്കുന്നത്. എന്തായാലും അന്ന് കുന്തിദേവി എന്ന് പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ബോച്ചെ പറഞ്ഞ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാണുമ്പോ എനിക്ക് എന്നാലും ഓർമ്മ വന്നെന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
ഒരു സാധനം പക്കാ വൃത്തികേടാണ് വിളിച്ചു പറയുന്നത്. കുന്തിദേവി എന്ന് അങ്ങനെ പറഞ്ഞെങ്കിലും അങ്ങനെ ഡബിൾ മീനിങ്ങിലൂടെ ഉദ്ദേശിച്ചത് ഏതൊരുത്തനും വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. ഹണി റോസ് അവിടെ കൈയെടുത്ത് തൊഴുന്നുണ്ട്. അവസ്ഥ, പണത്തിന്റെ കുന്തളിപ്പുള്ളവന്മാരെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കേണ്ട ഒരവസ്ഥ. അല്ലാണ്ട് ഇതിനെന്താ പറയുന്നത് അല്ലേ? ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട പരിപാടി, സ്ത്രീകളെ പൊതുസ്ഥലങ്ങളിൽ വെച്ച് അപമാനിക്കുന്ന രീതിയിലുള്ള ഇത്തരം വാക്കുകൾ, എത്ര നന്മ ചെയ്തു കഴിഞ്ഞാലും ഇതൊന്നും കാണിച്ചു കൂട്ടിയിട്ട് അതൊക്കെ വെളുപ്പിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പാടില്ല. പണമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക. അല്ലാണ്ട് കുന്തളിപ്പ് കാണിക്കുകയല്ല ചെയ്യേണ്ടത്. ഇന്റർവ്യൂ എല്ലാം ഓടി നടന്ന് അപമാനിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ജാങ്കോ സ്പേസിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്, കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
ഈ റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി വായിച്ചിട്ടുണ്ടോ കഥ?
ആ, വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ.
ഓഹോ, എന്റെ ദൈവമേ, എന്റെ പൊന്നെ ബോച്ചെ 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 ബോച്ചെ, ഇത്രയും കുന്തളിപ്പൊന്നും കാണിക്കില്ലേ, എവിടെയെങ്കിലുമൊക്കെ കുത്തി വീഴും, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. നിങ്ങൾക്ക് പ്രൊമോഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബ്രാൻഡാണ്, സ്വയം എന്തോ സംഭവമാണ്, ഇനിയും എനിക്ക് കുറേ പ്രൊമോഷൻ ചെയ്യണം, ബിസിനസ്സാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയാണ്. ഇങ്ങനെ നാറിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാതെ നിങ്ങളാ ഒരു ബ്രാൻഡ് ബോച്ചെ എന്തൊക്കെ conquer the world with love എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ലവ് you everybody എന്നൊക്കെ പറഞ്ഞിട്ട് മാന്യമായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യും, അന്തസ്സുണ്ട്. അല്ലാണ്ട് ഇതുപോലെ മറ്റുള്ള സ്ത്രീകളെ അപമാനിച്ചും കൊണ്ട് ഇത്തരം പ്രയോഗങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് തന്നെ ആർക്കുമൊന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ളൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയാതിരിക്കുക വളരെ മോശമാണ്.
വളരെ മോശം. നാളെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും വന്നിട്ട് ഇതുപോലെ ആരെങ്കിലും വിശേഷിപ്പിച്ചാൽ മാത്രമേ ചിലപ്പോൾ ആ വിഷമം മനസ്സിലാവത്തുള്ളൂ കേട്ടോ എന്ന് മാത്രമേ എനിക്ക് ബോച്ചയുടെ വളരെ പുച്ഛത്തോടെ സംസാരിക്കാനുള്ളൂ. അല്ല ബാക്കി
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ
ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി.
ഉം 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 ഉം
ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ് വ്യക്തിയായിരിക്കും.
ഉം ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തിദേവി ആ കഥയിലുള്ള കുന്തിദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തിദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം
അങ്ങനെ എടുക്കാം.
ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാനുള്ള എന്ത് സംഭവമാണ് അവിടെ ഉള്ളത്? അങ്ങനെ എടുക്കുക, എന്തെടുക്കാന്നാണ് ബോച്ചെ നിങ്ങൾ പറയുന്നത്? വീണെടുത്തങ്ങ് ഉരുളല്ലേ, ഉരുളല്ലേ, ഉരുളരുത്. കുന്തി ദേവിയായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കെതിരെ കേസ് എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസെടുക്കാം, അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കാം. പക്ഷേ അതിന് മാത്രം നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ ധൈര്യമുള്ള കേരള പോലീസ് ഇവിടെ ഉണ്ടോ? എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയില്ല. അത് തന്നെ ഞാൻ പറയാം. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്കെതിരെയൊക്കെ കേസെടുക്കാനുള്ള ധൈര്യശാലിയായ ആൾക്കാരുണ്ടെന്ന്. ഉയരങ്ങളിലിരിക്കുന്നവർ വരെ ചിലപ്പോൾ ആ കാൽച്ചുവട്ടിലേക്ക് ഉണ്ടായേക്കാം, അതുകൊണ്ടായിരിക്കാം, പറയാൻ പറ്റത്തില്ല.
അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവരൊക്കെ സന്തോഷിക്കണം, ആഗ്രഹിക്കണം, ഇതൊക്കെ വൈറലാവണം.
ആർക്കും ഇപ്പൊ കുന്തി ദേവിയുടെ സ്റ്റോറി ഒന്നും ആർക്കും അറിയത്തില്ലല്ലോ പെട്ടെന്ന് പറയുമ്പോ. ആൾക്കാർക്ക് പണ്ടത്തെ മറ്റേ ഇത് കേട്ടിട്ടില്ലേ, കുന്തി ദേവി
ആ ആൾക്കാർക്ക് അറിയുന്നത് കുറച്ച് പേർക്ക് ഇത് മാത്രമേ അറിയുള്ളൂ.
പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു, കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, ഇങ്ങനത്തെ ഒരു വേർഡ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ ഞാനായിട്ട്.
അതിന് ആ
സ്റ്റോറി ഒന്നും കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു.
ഓ, നല്ല നല്ല ചോദ്യം, കേട്ട ചോദ്യം, നല്ല ഉത്തരം, കാര്യങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. ഞാനൊന്നും പറയണില്ലടേ, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. സ്ത്രീകൾക്ക് സ്ത്രീകൾ ഒരിക്കലും അപമാനിതരാകരുത്, എനിക്കതേ പറയാനുള്ളൂ. ബാക്കി
അതെന്തയുണ്ട്.
അപ്പൊ ഈ ഡബിൾ മീനിങ് പറയുന്നത് റീച്ചിന് വേണ്ടി, ഇപ്പം ബോച്ചയ്ക്ക് റീച്ചിനും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണോ ഡബിൾ മീനിങ് വന്നത്?
ഞാൻ ഡബിൾ മീനിങ് പറയുന്നത് അല്ലെങ്കിൽ തമാശ പറയുന്നതൊക്കെ ഫസ്റ്റ് എനിക്ക് എന്നോടുള്ളൊരു എനിക്കിഷ്ടമാണത്.
ഉം. ഉം.
അത് കാണുന്നതും മറ്റുള്ളവർ പറയുന്നതും അങ്ങനത്തെ സിനിമ കാണുന്നത് ഇഷ്ടമാണ്.
ഉം.
ഞാൻ പറയുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നു, ഒപ്പം തന്നെ എനിക്ക് റീച്ച് കൂടുന്നു.
ഉം. ഉം.
അതൊക്കെയാണ്.
അപ്പൊ ശരിക്കും ഡബിൾ മീനിങ് പറയുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രമല്ലേ എന്നൊരു ടോക്കില്?
ആ മാർക്കറ്റിംഗ് അതിലുണ്ട്, പക്ഷെ അതിന് വേണ്ടിയല്ല.
ഉം.
എനിക്കിപ്പോൾ മാർക്കറ്റിങ്ങിന് ഒരുപാട് സാധ്യതകളുണ്ട്, അത് അതിൽ കൂടെ നടക്കും.
ഉം.
അതൊക്കെ
ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, കുറെ ഫാൻസ് വരും, ഫോളോവേഴ്സ് കയറും, അങ്ങനത്തെ ഒരു തോട്ട് തന്നെയാണോ ഉള്ളത്?
ആ ആ ആ വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ?
ഓഹോ, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ? എന്റെ പൊന്ന് ബോച്ചെ, നാണമില്ലേ നിങ്ങൾക്ക്? ഇത്ര പ്രായമായില്ല, അതിന്റെ ഒരു പക്വത കാണിക്കും. ഞാനൊരു കാര്യം പറയാം, ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ വേട്ടാവളിയന്മാരുണ്ട്. അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊടുക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹണി റോസിന്റെ മാനസിക അവസ്ഥ എന്തായിരിക്കും? ഇത്രയും ആൾക്കാർ വലിച്ചു കീറി അവരെ ചവരി ഒട്ടിക്കുകയാണ് ഇങ്ങനെയൊക്കെ ഈ ഒരു വൃത്തികെട്ട സംസാരം കാരണം അവരങ്ങനെ ഒരു പോസിറ്റീവ് ഗതികേടിലോട്ടെത്തി. മനസ്സിലാക്കുക, ഇതുപോലുള്ള വൃത്തികേട് പറയുന്നവന്മാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവർക്കൊക്കെ പൈസയുടെ കുന്തളിപ്പുള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല നിയമത്തിന് പോലും, കേട്ടോ. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അടുപ്പിക്കാതിരിക്കുക, പുച്ഛത്തോടെ തള്ളിവിടുക. അങ്ങനെ വരുമ്പോൾ ക്രമേണ ഇതങ്ങ് നിൽക്കും. ഇപ്പം ഞാൻ എന്തോ ആണ്, ഞാനെന്ന ഒരു അഹങ്കാരം സംഭവമൊക്കെ ഉൾ മനസ്സിൽ കിടപ്പുണ്ട്. ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ട് ഒരു നാറിയ പരിപാടി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറ് പതിവാണ്. ഇത് നമ്മൾ തന്നെ വിചാരിക്കണം, ജനങ്ങൾ ഇതിനെ ഒന്ന് അടുപ്പിക്കരുത്. ആ ലെവലിൽ മാറ്റി നിർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നന്നാവും. അന്ന് അടുപ്പിച്ചാൽ മതി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കിട്ടണം.